ഹായ്, എം എൻ ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ നല്ലൊരു കോട്ടൺ സാരി, അതേപോലെ ഒരു ലിനൻ സാരി, പിന്നെ ഒരു സോഫ്റ്റ് സിൽക്ക് സാരി. ഇപ്പോൾ ഈ മൂന്ന് ടൈപ്പ് സാരികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓരോന്നായി കാണിക്കാം. ഫസ്റ്റ് നമുക്കിത് ഈ ചെക്കർ ടൈപ്പ് വരുന്ന സാരി കാണാം കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നമ്മൾ വീട്ടിൽ ഡെയിലി യൂസിനൊക്കെ ഉടുക്കാൻ പറ്റില്ലേ, ആ ടൈപ്പ് സാരിയാണ് കേട്ടോ. ഇത് നല്ലൊരു ചിക്കു, അതേപോലെ ഒരു ലൈറ്റ് നമുക്കൊരു മസ്റ്റാർഡ് യെല്ലോ കളറൊക്കെയാണ് ഇതിൽ കളർ വരുന്നത്. ബോർഡർക്ക് വരുന്നത് ഒരു ചെറുപയർ പച്ചയാണ് കേട്ടോ. ഡാർക്ക് ചെറുപയർ പച്ച വരുന്നുണ്ട്. ഇങ്ങനെയാണ് ബോഡിയിലേക്ക് ഫുള്ളും കളർ വരിക.
സാരിയുടെ
പല്ലു പോർഷൻ വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെക്ക് ടൈപ്പ് സാരിയാണ്. വെയ്റ്റ്ലെസ് ആണ്. നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ദേ റെഡിൽ വരുന്നത് കേട്ടോ. ദേ ഇങ്ങനെയാണ്. റെഡും ചിക്കുമാണ് നമുക്ക് ബോഡിയിലേക്ക് വരിക. ഇങ്ങനെ വരുന്ന ഇതാണ് സാരിയുടെ ബോർഡർ വരിക. പല്ലു വരുന്നത് ഇങ്ങനെയാണ് പല്ലു വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇതേ നല്ലൊരു ചെറുപയർ വെച്ച അതിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് സാരി. നെക്സ്റ്റ് ഇതേ ചിക്കൂല് ഒരു വയലറ്റ് കളറിൽ മാംഗോ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമ്മുടെ ആ ചുങ്കിടി ടൈപ്പൊക്കെ വരുന്നില്ലേ, അതുപോലെ ഉണ്ടാവും. പ്ലെയിൻ ആണ് കൂടുതൽ ബോഡിയിലേക്ക് വരുന്നത്. പിന്നെ ദേ ഒരു മയിൽ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ കേട്ടോ ഉള്ളിലേക്ക്. ഇത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് നമുക്ക് എങ്ങനെ വരുന്നു. ബോർഡർ ആണ് നല്ല ബോഡിയിലേക്ക് വരിക.
ബോഡിയാണ്.
അതിൻ്റെ ബോർഡർ വരുന്നത് ദേ നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരി കാണാൻ. നെക്സ്റ്റ് ആ കളർ തന്നെ വരുന്നത് വയലറ്റ്. അതിൽ നമുക്ക് വൈറ്റ് കളറിൽ ദേ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരിക. നെക്സ്റ്റ് ഇത് നമ്മൾ കാണിച്ചതാണ് ഈ ഡിസൈൻ. ഇത് വന്നിട്ടൊരു കോഫി കളറാണ് വരുന്നത്. ദേ ഇങ്ങനെ ഇതിലൊരു ബേർഡ്സിൻ്റെ ഡിസൈനാണ് കേട്ടോ ബോഡിയിലേക്ക് വരുന്നത്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. ചോട്ടിലേക്ക് നമുക്ക് ഇതേ ഒരു പിക്കോക്കാണ് നമുക്ക് ബോർഡറിൽ പ്രിൻ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതേ മാംഗോ ഡിസൈനിൽ ഈ ഒരു കളർ വരുന്നുണ്ട്.
ഇതൊരു ചെറുപയർ പച്ചയിൽ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നമുക്ക് സാരിയുടെ ബോർഡർ വരിക, ഇങ്ങനെ വരുന്നത്. ഇത് ചിക്കു കളറാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ എല്ലാ പ്രൈസ് വരുന്നത് ജസ്റ്റ് നാനൂറ്റി പന്ത്രണ്ട് രൂപയാണ് വരുന്നുള്ളൂ. നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നേരിട്ട് വന്ന് എടുക്കുന്നവർക്കും എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലിനൻ ടൈപ്പ് സാരിയാണ്. നല്ലൊരു ഗ്രീൻ കേട്ടോ. ഇതിൽ ഫ്ലവർ ഡിസൈനാണ് വരുന്നത്, വൈറ്റ് കളറിൽ. നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ സാരി. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. നമുക്ക് കുഞ്ചലെല്ലാം ഉണ്ട് കേട്ടോ സാരിയിൽ. പല്ലുവിലേക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇതേ ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത്. നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ സാരി. ഇത് ഇത്രയും വെയ്റ്റ്ലെസ് ആണ്, സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇത് നല്ലൊരു വയലറ്റ് കേട്ടോ. വയലറ്റിൽ ഈ ഒരു ഫ്ലവർ വർക്കാണ് വരുന്നത്. ഈ ബോഡി ഫുള്ളും നമുക്ക് വരുന്നതാണ്. വൈറ്റ് കളർ ഫ്ലവർ, ഫ്ലവറിൽ നമുക്കൊരു യെല്ലോ കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളും ഫ്ലവറാണ്. ഇത് നമുക്കൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ഈ ഒരു കളറ്. നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കേട്ടോ. ബ്ലാക്കിലേക്ക് ഈ ഒരു യെല്ലോ ഫ്ലവർ വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കുറച്ച് സോഫ്റ്റ് സിൽക്ക് സാരിയുടെ കളക്ഷൻ കാണാം. ഇതൊരു വയലറ്റ് ആണ്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളും നമുക്ക് ഒരു ഫ്ലവർ വർക്ക് വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ ബോർഡർ വരുന്നത് കേട്ടോ. നല്ല വെയ്റ്റ്ലെസ് ആണ്. ഇങ്ങനെ ബോഡി വരുന്നു. പല്ലു വരുന്നത് ഇതേ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ സാരി വരിക. നെക്സ്റ്റ് നല്ലൊരു വാടാമല്ലി കളർ എന്ന് പറയുക. ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്ക് സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ച് ആണ് വരുന്നത്. ബോഡി ഫുള്ളും നമുക്ക് ഇതിങ്ങനെ വരുന്നു. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ വരുന്നുണ്ട്. ടു സൈഡ് ബോർഡർ വരുന്നുണ്ട്. മേലെ നമുക്ക് ചെറിയൊരു ബോർഡറാണ് വരുന്നത്. താഴെ അത്യാവശ്യം വലുപ്പമുള്ള ബോർഡർ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ജസ്റ്റ് അറുന്നൂറ്റി അമ്പത് മാത്രമേ ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു കളറ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ചെറിയൊരു ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. രാമ പച്ച എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലൊരു ഫ്ലവർ വർക്ക് വരുന്നത് ഒരു റോസ് ഗോൾഡിൻ്റെ ആ ഒരു വർക്കാണ് ഈ ഒരു ഫ്ലവറിൻ്റെ കളർ വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരിക. ബ്ലൗസും വരുന്നത് ഈ കളറാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേക്ക് നമുക്ക് കോപ്പർ ഫ്ലവർ വർക്കാണ് വരുന്നത്. ബോർഡർ ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. ബോർഡറിലേക്ക് നമുക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. സാരി നല്ല വെയ്റ്റ്ലെസ് ആണ്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരിക. ഇത്രയും വെയ്റ്റ്ലെസ് ആയിട്ടാണ് നമ്മുടെ സാരി വരുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് അറുന്നൂറ്റമ്പത് മാത്രമേ സോഫ്റ്റ് സിൽക്ക് സാരിയുടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരു റോസ് കളറാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നെക്സ്റ്റ് വരുന്നത്
ഭംഗിയുള്ള.
നല്ല രാമ ഗ്രീനാണ്. ഫ്ലവറാണ് ബോഡിയിൽ ഡിസൈൻ വരുന്നത്. ടു സൈഡ് നമുക്ക് സെയിം ബോർഡറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് ബോർഡർ വരുന്നത്. സാരിയുടെ പല്ലു വരുന്നത് നമുക്ക് സിമ്പിളായിട്ട് വരിക. ബോഡി ഫുള്ള് നമുക്ക് ഇങ്ങനെ വരുന്നു. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇത് ബോഡിയിലേക്ക് നമുക്ക് ഒരു ഫ്ലവർ ഡിസൈൻ തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാരിയുടെ പല്ലു വരുന്നത് ഇതാണ് കേട്ടോ. സാരിയുടെ പല്ലു പോർഷൻ വരിക. ബോർഡർ വരുന്നത് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ബോർഡർ വരിക.
സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. ബോഡിയിൽ ഫുള്ള് നമുക്ക് ഫ്ലവർ ഡിസൈനാണ് വരിക. ഇതാണ് സാരിയുടെ ബോർഡർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഫുള്ളായിട്ട് വരിക. ഇങ്ങനെയാണ് ഉണ്ടാവുക. നല്ല കളറാണ്. നെക്സ്റ്റ് ഒരു ഡബിൾ ഷെയ്ഡ് തോന്നിക്കുന്ന ഒരു പിസ്ത ഗ്രീൻ ഒരു കളറാണ് വരുന്നത്. അല്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഈ നേരത്തെ കാണിച്ച സാരി ഇതൊരേ ഡിസൈനാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. നെക്സ്റ്റ് കുറച്ചും കൂടി അടിപൊളിയായിട്ടുള്ളൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇത് നല്ലൊരു ആഷ് കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഒരു ഗ്രീനും മിക്സിങ് വരുന്നുണ്ട് ആഷിൽ. ഇതാണ് ബോർഡർ വരുന്നത്. നല്ലൊരു സ്മൂത്തായിട്ട് ഗോൾഡ് കളറിൽ തന്നെയാണ് നമുക്ക് ബോർഡർ വരുന്നത്. ഇത്രയും സ്മൂത്താണ് സാരി വരുന്നത്. നമുക്ക് വൺ ലെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന സാരിയാണ്. പിന്നെ ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ പല്ലു. നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരിക. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് സാരി വരിക. നല്ലൊരു കളറാണ് കേട്ടോ അത്. നെക്സ്റ്റ് ഇത് ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരിക. പേസ്റ്റൽ കളറിൽ വരുന്നതാണ് കേട്ടോ. പേസ്റ്റൽ കളർ ഇഷ്ടമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസ് കാണിക്കാം. അപ്പോൾ അതേപോലെ നമ്മുടെ ചേച്ചിമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
പുതിയതായി വീഡിയോ
കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് അയച്ചു തരും. അപ്പോൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അതിൽ നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.